അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഖിലേന്ത്യാ തലത്തിലുള്ള പ്രസിഡന്റായിരുന്ന നമ്മുടെ ഉള്ള സയ്യിദ് അലി സയ്യിദ് അലവി തങ്ങൾ മഹാനവർകളുടെ മകനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുഷാവറ അംഗവും അതുപോലെ തന്നെ ദീനി സ്ഥാപനങ്ങളുടെയൊക്കെ ധാരാളം തലപ്പത്തുണ്ടായിരുന്ന, പ്രത്യേകിച്ച് കർണാടകയിലൊക്കെ ധാരാളം ദീനി പ്രവർത്തന രംഗത്ത്, ദഅവാ രംഗത്ത്, പ്രാർത്ഥനാ രംഗത്തൊക്കെ ധാരാളം മുൻനിരയുണ്ടായിരുന്ന ഒരു വ്യക്തി സയ്യിദ് ഫളൽ കോയമ്മ തങ്ങൾ, കുറാ തങ്ങൾ എന്ന് വിളിക്കപ്പെടുന്ന മഹാനവറുകൾ അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. അവസാനമായി അദ്ദേഹം നടത്തിയിട്ടുള്ള മതപ്രബോധം, ദഅവത്തിന്റെ ഒരു പ്രസംഗം നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിൽ അറിയുകയുണ്ടായി. അദ്ദേഹം നടത്തിയ പല പ്രസംഗങ്ങളിലും നിസ്കാരത്തിന്റെ കാര്യം, സക്കാത്തിന്റെ കാര്യം, മറ്റ് ഇബാദത്തുകളുടെ കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹം ചർച്ച ചെയ്യാറുള്ളത്. കൂടുതലായിട്ടൊന്നും അദ്ദേഹം പറയാറില്ല. അദ്ദേഹത്തിന് ആകെ പറയാനുള്ളത് നിസ്കാരത്തിന്റെ കാര്യം, ദഅവ രംഗത്ത് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അതൊക്കെയാണ്. മരണത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം സംവദിക്കുകയുണ്ടായി. ഇന്ന് അള്ളാഹു അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് അദ്ദേഹം നമ്മെ തൊട്ട് പോയിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖബറിടം റാഹത്തിൽ സന്തോഷത്തിലേക്കാക്കി തരുമാറാവട്ടെ. അവരുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളൊക്കെ നന്നാക്കി തരുമാവട്ടെ. നമ്മളൊക്കെ ജീവിതത്തിൽ മരണം നമുക്ക് എപ്പോഴാണ് വരിക എന്ന് പറയാൻ പറ്റൂല. എപ്പോഴായാലും നമ്മൾ പോകാൻ റെഡി ആയിരിക്കുക എന്നുള്ളതാണ്. മഹാന്മാരായ സംബന്ധിച്ച് ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരെപ്പോഴും മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ടാണ് അവരുടെ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടാവുക. ദീനീ രംഗത്ത് വലിയ മുന്നേറ്റങ്ങൾ നടത്തുന്ന നല്ല നല്ല സാദാത്യങ്ങളായിട്ടുള്ള ആളുകൾ നമുക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങളും ഒക്കെ നൽകുമ്പോൾ നമ്മളൊക്കെ എത്രമാത്രം ഹൃദയത്തിൽ പകർത്തുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. തന്റെ അവസാന കാലഘട്ടത്തിൽ മത പ്രബോധന രംഗത്ത് നിറഞ്ഞു നിന്നുകൊണ്ട് അള്ളാഹുവിന്റെ വിധിക്ക് കീഴ്പ്പെടുക എന്ന് പറയുന്ന ഏറ്റവും ഒരു ഭാഗ്യമുള്ള സംഗതിയാണ്. നമുക്ക് ആലോചിച്ച് നോക്കുക, നമ്മുടെയൊക്കെ ആലിമീങ്ങൾ എത്രയാണ് ഇവിടെ പറഞ്ഞു പോയത്. ധാരാളം ആളുകൾ ഇന്നലെ കണ്ട ആളുകൾ നമുക്ക് ഇന്ന് കാണുന്നില്ല. ഇന്ന് കാണുന്നത് നമുക്ക് നാളെ കാണുമെന്ന് പറയാൻ പറ്റുകയില്ല. എപ്പം പോയാലും അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹത്തോടു കൂടെ തന്നെ നമുക്ക് പോകണം. അതാണ് മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം വിജയം എന്ന് പറയുന്നത്. വളരെ ചുരുക്കം ചില ആലിമീങ്ങൾ ഏത് സമയത്തും നമുക്കറിയാം, പല മജ്‌ലിസിനും നേതൃത്വം നൽകുന്ന നിസ്കാരത്തിന്റെ കാര്യം, മറ്റ് ദാനധർമ്മത്തിന്റെ കാര്യം, പല കാര്യങ്ങളും നമ്മളിപ്പോഴും അവഗണിക്കുന്ന, അതെല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും മുഖ്യമായി എടുക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട നേതാവാണ് കുറാ തങ്ങൾ. അതുപോലെ ഒരുപാട് ആലിമീങ്ങളുണ്ട്. നമ്മുടെയൊക്കെ മക്കൾ ഇന്ന് മൊബൈലിന്റെ ലോകത്താണ്. അവർക്കൊക്കെ കറക്റ്റ് അവർ നിസ്കരിക്കാറുണ്ടോ? നമ്മുടെയൊക്കെ വീടുകളിൽ മഗ്‌രിബിന്റെ സമയങ്ങളിൽ അവർ പ്രത്യേകിച്ച് അവർ നിസ്കാരത്തിലേക്ക് വരുന്നുണ്ടോ, ബാങ്ക് കൊടുത്ത് നിസ്കാരത്തിലേക്ക് പോകുന്നുണ്ടോ, ഏഹ് എന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണമെന്നുണ്ട്. അവരൊക്കെ മദ്രസ രംഗത്തൊക്കെ പഠിക്കുന്നവരാണ്. പക്ഷെ ആ പഠനം കൊണ്ടൊക്കെ അവർ ജീവിതത്തിൽ എത്രമാത്രം പാലിക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മളത് അവഗണിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യമാണെങ്കിലും അതൊക്കെ അറിയുന്ന കാര്യമാണെങ്കിലും നമ്മളൊക്കെ മക്കളെ നിസ്കാരത്തിന്റെ കാര്യത്തിലും ഒക്കെ നന്നാ നല്ലവണ്ണം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവരെക്കുറിച്ചുള്ള ഉത്തരവാദിത്തം നമ്മൾക്കാണുള്ളത്. അതുകൊണ്ട് തന്നെ ആലിമീങ്ങളൊക്കെ മരണപ്പെടുമ്പോൾ അവരൊക്കെ തണൽ നമുക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് ബർക്കത്ത് കൊണ്ട് നമ്മൾ നന്നാക്കി തരുമാറാവട്ടെ. നമ്മളൊക്കെ മരണം ഖൈറാവുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ തൗഹീദ് ഉച്ചരിച്ച് മരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാവട്ടെ എന്ന് മാത്രം പറയുകയാണ്. അസ്സലാമു അലൈക്കും.